നമ്മള് ബർത്ത്ഡേക്കാർക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
അതെ, അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വരുന്ന വഴിയാണ് അല്ലേ?
അതെ,
ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്ന വഴിയാണ്. ആ ഹോസ്പിറ്റലിൽ പോയതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തില്ല കേട്ടോ. നമുക്ക് എപ്പോഴും എന്നെ എടുക്കുക.
വേറെ കുഴപ്പമൊന്നുമില്ല. അടുത്ത ആഴ്ച, അടുത്തതിൻ്റെ പിന്നത്തെ ആഴ്ച, ആ അടുത്ത ആഴ്ച.
ആ അടുത്ത ആഴ്ച അടുത്ത ആഴ്ച സ്കാനിങ് ഉണ്ട്. അത് നമ്മുടെ ഫിഫ്ത്ത് മന്ത് സ്കാനിങ്, മെയിനായിട്ടുള്ള സ്കാനിങ്. അപ്പോൾ അത് ചെയ്തിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളിടത്ത് ചെയ്യാം, എവിടെ വേണമെങ്കിലും ചെയ്യാം, പുറത്ത് വേണമെങ്കിലും ചെയ്യാം, നമ്മുടെ ഓപ്ഷനാണ്. അപ്പം ഇന്നലെ നമ്മുടെ ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ഇന്നലെ നമുക്ക് വരാൻ പറ്റിയില്ല. ഇന്നിപ്പം നമ്മൾ ചെറിയ രീതിയിൽ ഒരു ഗിഫ്റ്റ് സർപ്രൈസായിട്ട് കൊടുക്കാം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, വിചാരിക്കുന്നു അല്ലേ?
അതെ,
കേക്കൊന്നും നമ്മൾ വാങ്ങിച്ചില്ല. കേക്ക് വാങ്ങിച്ച് വെറുതെ പൈസ കളയണ്ട, അത് ഈ സമയത്ത് കഴിക്കാനും കൊള്ളത്തില്ലല്ലോ. അപ്പം കഴിക്കാതിരിക്കുന്നതാണ് മാക്സിമം നല്ലത്. ഉണ്ടെങ്കിൽ ആൾ കുറച്ച് കഴിക്കുകയും ചെയ്യും കേട്ടോ. കേക്ക് ഇഷ്ടം, അതിരുന്ന് തിന്നുന്നതാണ്, അത് ഇരുന്നിടം വരെ.
ഇഷ്ടമാണ് കേക്ക്, ഭയങ്കര
അപ്പം അതുകൊണ്ട്
ആ തന്നെയല്ല, മധുരമുള്ള സാധനങ്ങൾ സാധാരണ കഴിക്കുകയും ചെയ്യാറുണ്ട്.
ആ മധുര മധുരത്തിനോടാണെന്ന് തോന്നുന്നു ഇഷ്ടം കൂടുതൽ. അപ്പം എനിക്കും ഇഷ്ടമില്ല. എന്നിട്ട് വെറുതെ അത് കഴിച്ച് ഇതാവണ്ടല്ലോ. അപ്പം നമ്മളെന്ത് അത് കഴിച്ച് കഴിഞ്ഞാൽ അന്നേരത്തിന് ഇതല്ലേ ഉള്ളൂ. അപ്പം നമ്മളെന്തെങ്കിലും ഉപകാരമുള്ളൊരു സംഭവം ചെയ്യാമെന്ന് വിചാരിച്ച്, ഉപകാരമുള്ള എന്തെങ്കിലും സംഭവം മേടിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് ഒരു ടോപ്പാണ് കേട്ടോ.
ഒരു ഉപഹാരം മേടിച്ചിട്ടുണ്ടല്ലേ.
ഇഷ്ടാവോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല.
അപ്പം ഒരു ഓപ്ഷൻ ഉണ്ട്, അത് നമുക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ, ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് അങ്ങനെയല്ല, സൈസിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ
ആ ഇത് പിടിച്ചാ ചാച്ചാ, നമുക്ക് അപ്പുറത്തെ ഇത്. ആ അപ്പം ഇഷ്ടപ്പെട്ട് എന്തി അപ്പം നമുക്ക്
ഇല്ലെങ്കിൽ
ആ അപ്പം ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ അയ്യോ സോറി മാറി എടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്.
തിരിച്ചു കൊടുക്കാനുള്ള, മാറിയെടുക്കാനുള്ള, തിരിച്ചു കൊടുക്കാൻ മാറിയെടുക്കാനുള്ള ഓപ്ഷനുള്ളൂ.
നമ്മൾ തോപ്രാങ്കുടിയിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പം നമ്മൾ അറിയാവുന്നവരാണ്, അല്ലെങ്കിലും കുഴപ്പമില്ല. ഒത്തിരി ദൂരെയൊക്കെയാണെങ്കിൽ നമുക്ക് തിരിച്ചുകൊണ്ട് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞങ്ങൾ ഇവിടുന്നാണ് വാങ്ങിച്ചത്. കാരണം എല്ലാവരുടെയും ചോയ്സ് ഒന്നല്ലല്ലോ. അപ്പം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു, ചേച്ചിക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തെങ്കിലും സൈസിന് വ്യത്യാസമോ
ഇഷ്ടപ്പെടുമോ എന്നൊരു സംശയം, ഇഷ്ടപ്പെടില്ലെങ്കിൽ ഇഷ്ടപ്പെടുമോ, ഇഷ്ടപ്പെടുമെന്ന് ആ ആ മാത്രമല്ല.
സൈസ്
അപ്പോൾ പിന്നെ ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു അല്ലേ.
അപ്പം എന്തായാലും ഞങ്ങൾ ഇത് കൊണ്ടേ കൊടുത്ത ചുമ്മാ റോഡ് ഞങ്ങൾ വീടെത്താറായപ്പോഴാണ് നമ്മൾ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിരുന്നതാണ്.
അപ്പം ഞങ്ങളിത് ഇവിടെ വന്ന് ഇത് ഇൻട്രോ എടുക്കുന്നത് ഈ റോഡിനല്ലേ.
പിന്നെ ജസ്റ്റ് ഒരു ഇതൊക്കെയല്ലേ ഒരു രസം അല്ലേ, അടുത്ത പിറന്നാളിൽ ഓർത്തിരിക്കാനുള്ളൊരു രസം.
അതെ, ആ ചേട്ടൻ ചോദിക്കുകയും ചെയ്തു, മറ്റേ ആ ചേട്ടനെ എന്താ പരിപാടി എന്ന് വെച്ചിട്ട് കണ്ടപ്പോൾ ഗിഫ്റ്റാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ആ ചേട്ടൻ ബോബി എന്ന് പറഞ്ഞു.
ആര് ചോദിച്ചു? ആ മുടി വെട്ടിയാണല്ലോ. ആ ആ ആ
അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞു ബർത്ത്ഡേ, ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്.
ആ ചേട്ടൻ എങ്ങനെ മനസ്സിലായി?
അല്ല, ഇത് കണ്ടപ്പോൾ ചോദിച്ചതാണ് ഗിഫ്റ്റാണെന്ന് ചോദിച്ചു, എന്താ പരിപാടി എന്ന് ചോദിച്ചു.
ആ ഹാ ഹാ ഹാ
അപ്പോൾ ഞാൻ പറഞ്ഞു ഗിഫ്റ്റ്.
അപ്പം ഇത് ചെയ്ത് കൊണ്ടേ കൊടുത്തിട്ട് വേണം നമുക്ക് വോട്ട് ചെയ്യാൻ പോകാനായിട്ട്.
അതെ.
ഞാനും കൂടെ ചെന്നിട്ട് ഒരുമിച്ച് പോകാൻ വേണ്ടി അവരെല്ലാം വെയിറ്റ് ചെയ്തിരിക്കണം. അപ്പം എന്തായാലും നമുക്ക് പതുക്കെ പോകാം. അപ്പം നമ്മൾ വീട്ടിലേക്ക് മന്ദം മന്ദം നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ഇവിടെ ഓഫ് റോഡാണ്, വഴി മോശമായതുകൊണ്ട് ഞാൻ എപ്പോഴും റോഡിലിറങ്ങി നടന്നാണ് കേട്ടോ പോകാറ്. ഒരു ഇച്ചിരി ദൂരമുള്ളൂ. നമ്മുടെ പച്ചപ്പും ഹരിതാപും ഒക്കെ കണ്ടില്ലേ, പച്ച പുറകെ വരുന്നുണ്ട്. ഹെൽമെറ്റ് തലേന്ന് ഊരിയാൽ ഹെൽമെറ്റും കൂടെ പിടിക്കാൻ എനിക്ക് കൈയില്ല ഫ്രീ ആയിട്ട്. അപ്പം അതുകൊണ്ട് ആദിക്കുട്ടനെ കാണാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, എല്ലാവരെയും കാണാൻ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, ആദിക്കുട്ടനെ കാണാൻ ഒരു സ്പെഷ്യൽ എക്സൈറ്റ്മെൻറ്റ്. അപ്പോൾ എന്തായാലും ഇതൊരെണ്ണം ഞങ്ങൾ പുതിയതായിട്ട് എടുത്ത ടോപ്പാണ് കേട്ടോ. ഒരു ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കട്ടെ. അപ്പം നമ്മള് ബർത്ത്ഡേക്കാർക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്.
ആ ആ
പണിയാണോ?
അല്ല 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 അല്ല, ഹാപ്പി ബർത്ത്ഡേ.
അന്ന്
ഇഷ്ടപ്പെടുമോ ഇല്ലയോന്നൊന്നും അറിയില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഐഡിയ അനുസരിച്ച് മേടിച്ചതാണ്.
അത് പ്രതീക്ഷിച്ചില്ലല്ലോ, പ്രതീക്ഷിതമായിട്ടാണല്ലോ.
അങ്ങനെ വേണ്ടേ അല്ലേ, സർപ്രൈസ്.
അപ്രതീക്ഷിതമായിട്ട് ഇതെന്താന്ന് ഗസ് ചെയ്യ, ഗസ് ചെയ്യ,
ഏ
അവൻ പറഞ്ഞപ്പോ തന്നെ ഏകദേശം മനസ്സിലായി കാണുമല്ലോ.
എന്നാ പിന്നെ വീഡിയോക്ക് വന്നേക്കും, ഇച്ചിരി നല്ല കോലത്തിൽ വന്നിരിക്കുകയാണ്.
അത് സാരമില്ല, നമ്മൾ ഇച്ചിരി കോലം കെടുത്തണമായിരുന്നു. അങ്ങനെ വേണ്ട, നമ്മൾ പണി കൊടുക്കണം. അവന് മൊത്തം എന്താ അഴിച്ചു.
എന്നാ കൊച്ചു
ഏ
ആദിക്കുട്ട.
ഗസ് ചെയ്യ എന്നതാ.
ഡ്രസ് എന്താ ആണെന്ന് തോന്നുന്നു.
ആ അതെ, എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഇഷ്ടപ്പെടുവോ ഇല്ലയോ എന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
ഉം. വാ,
കൊള്ളാം.
വില ഒന്നും കളഞ്ഞിട്ടില്ല, കാരണം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മാറി മേടിക്കാന്നുള്ളത് കൊണ്ട്.
ചുരിദാറാ.
അതിനൊരു ഷോളുണ്ട് കേട്ടോ.
ടോപ്പാ.
ഷോളാണോ ഇത്?
ഉം.
ഞാൻ പാന്റാന്നാ വിചാരിച്ചത്.
ആ, ഇറക്കമുണ്ട്,
ഓ കൊള്ളാം, അടിപൊളി.
ഇറക്കമുണ്ടോ?
ഇറക്കമുണ്ട്.
ഓ ഉണ്ട്. ഇതോ
പിന്നെ ഇറക്കം വണ്ണമൊക്കെ കറക്റ്റ്,
ഉം.
ഇഷ്ടപ്പെട്ടോ?
വണ്ണമൊക്കെ കറക്റ്റാണോ?
സൂപ്പറാ.
വണ്ണം ഇപ്പൊ ചേരുവോ?
ചായ കളറാ അല്ലേ?
വണ്ണം അറിയത്തില്ലല്ലോ, വണ്ണം ചേരുവോ? ഇനിയിപ്പോ എങ്ങാനും ഇപ്പൊ ചേരിയല്ലായിരിക്കും അല്ലേ?
ഇപ്പൊ ചേരും തോന്നുന്നല്ലേ?
ഇപ്പൊ കറക്റ്റാ,
സീറ്റ് ഇപ്പൊ
ചേർന്നില്ലെങ്കിൽ തിരിച്ചു കൊടുത്ത്
ഇപ്പൊ കറക്റ്റാ. ഇച്ചിരി കഴിയുമ്പോ അറിയില്ല.
എക്സല്ല, എല്ലാ അല്ലേ?
മാറി മേടിക്കാം. എല്ലാണോ?
ആ, എല്ലാ.
അല്ല, ഇപ്പം പിന്നീടല്ലോ.
എന്നാ പിന്നീടാലോ.
ഉം.
ഇഷ്ടപ്പെട്ടോ മമ്മിക്ക്?
ഉം.
ഇപ്പൊ കറക്റ്റാന്നേ.
കൈ കൊണ്ട്.
ഷാള് കാണിക്കണ്ടേ?
അതെ,
ചെറുതാ അല്ലേ? ഉം.
ആ കുഞ്ഞു
അത് ഈ ഇങ്ങനെ സൈഡിൽ
ആ.
ചുമ്മാ കഴുത്ത് ആ അങ്ങനെ ഇട്ടാലേ ആ
ഉം.
ഇങ്ങനെ ഇടുന്നതാന്ന് തോന്നുന്നു.
ഉം. ഉം.
ഒരു സൈഡിലല്ലേ?
ഇഷ്ടപ്പെട്ടോ കൊച്ചിന്?
ആ.
ഉപ്പ് ഇഷ്ടപ്പെട്ടോ? ഉടുപ്പ് ഇങ്ങോട്ട് നോക്കിച്ചേ, ഇഷ്ടപ്പെട്ടോ?
എന്നാ ആദി സൂപ്പർ.
സൂപ്പർ. ആ
അമ്മയ്ക്കാണേ, കൊച്ചിന് പിന്നെ തരാവേ. അയ്യോടാ മോനുണ്ടോ?
ഓച്ചോ എച്ച് കിട്ടിയില്ലെന്നല്ലേ
ഉമ്മ കൊച്ചിന് ഉമ്മ.
ഒരു ദൂരം ഒരു ദൂരം നിപ്പൊക്കെ കണ്ടോ?
തൂക്കൊക്കെ. ആ
എന്നാ എടുത്തോ.
ഷോള് കൊച്ചെടുത്തോ?
അതെ, എന്തായാലും ഇപ്പൊ ഇലക്ഷൻ നടക്കുമല്ലേ?
പൊന്നാട അണിയിക്കുന്നല്ലേ?
അതിങ്ങനെ ഈ കളർ അല്ലല്ലോ അതല്ലേ?
എന്നാലും
ഇത് ഞങ്ങളുടെ പാർട്ടിയുടെ കളറായത്.
ഏത്
ഇത് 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 ഞങ്ങൾ പുതിയ
അതെ അല്ലേ?
പുതിയ പാർട്ടി?
പാർട്ടി. ആ അല്ലേ? എന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നിന്ന് നോക്കട്ടെ. ഈ തിരിഞ്ഞു നിന്ന് എങ്ങനെയുണ്ട് സ്ഥാനാർത്ഥി?
സ്ഥാനാർത്ഥി, കുഞ്ഞു സ്ഥാനാർത്ഥി.
എന്റെ ദൈവമേ, എന്റെ ദൈവമേ,
സ്ഥാനാർത്ഥി ആ എല്ലാവരും എനിക്ക്
എല്ലാവരും എനിക്ക്
ഏത് പാർട്ടിയാ?
വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന്.
ഷോൾ അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക.
പറ്റുമോ? ഓ, എന്തോ ഒരു
ചൂടെടുക്കട്ടെ എനിക്ക്. കൊച്ചിന് അസ്വസ്ഥത, കൊച്ചിന് കൊച്ചിനൊന്നും കിട്ടാതെ തന്നെ കൊച്ചിന് പാവം.
ഉം.
കൊച്ചു പരതി നോക്കുക അതിനകത്ത്.
അതൊന്നും
ഇട്ട് നോക്കി, ഇട്ട് ഇട്ട് നോക്കിയെന്ന്.
അതൊന്നും അറിയാനുള്ള പ്രായം അവനായില്ല.
ഇടണോ?
ഇട്ട് നോക്കി, എന്തായാലും ഒന്ന് ഇട്ട് നോക്കി.
ചൂടല്ലേ കൊച്ചിന്.
അപ്പൊ പിന്നെ അറിയാലോ.
ഇന്ന് ഇട്ടിട്ട് വരാം.
അതെ, ഇട്ട് കഴിഞ്ഞത് ഇട്ടിട്ട് കാണാം.
എന്നാ കട്ട് ചെയ്തു, നമുക്ക് ഇട്ടിട്ട് കാണിക്കാം.
അതെ, ആ കൊള്ളാലോ. ആ, ഒരു സൈഡ് പോകറ്റുണ്ടല്ലേ?
ഒരു സൈഡിൽ പോക്കറ്റുണ്ട്.
ആ ആ ആ
അപ്പം സക്സസ്.
ഇത് കറക്റ്റാ.
അപ്പൊ എന്തായാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ, ആ ഇത് കൈ കുറയ്ക്കണം.
കൈ കുറയ്ക്കട്ടെ, കൈ ലൂസാ.
ഇച്ചിരി വണ്ണം കുറച്ചാണ്.
എന്നാലും വലിയ കുഴപ്പമില്ല.
ഇച്ചിരി വണ്ണം കുറച്ചാൽ മാത്രം.
ഇച്ചിരി നീളവും കുറച്ചാലും കുഴപ്പമില്ല.
വിചാരിച്ചത്രയും മോശമായില്ല എന്ന് തോന്നുന്നു.
കൈയൊക്കെ കണക്കാ.
എന്നാ അടിപൊളി അമ്മ അടിപൊളിയാണ് എനിക്ക്.
മാന അടിപൊളിയാണോ?
ഇവിടെ കറക്റ്റാ. ഞാൻ പറഞ്ഞു
അമ്മ സൂപ്പർ എന്ന് പറ. അമ്മ സൂപ്പർ.
അടിപൊളിയാന്ന് പറ, സൂപ്പർ പറ.
സൂപ്പർ.
ഏയ്.
ആ, ഇത് കുഴപ്പമില്ല. ലൂസാ. ഇപ്പൊ ഇപ്പൊ ഇടാൻ കൊള്ളാം.
കുറച്ച് അത് ഏകദേശം ഈ പീശ ഉള്ളതുകൊണ്ടാണ്
അവിടെ തുറന്നില്ലേ
ആ
ഇത്രയും ലൂസായത്.
ആ ലൂസ് വരുന്നത്?
അതെ അല്ലേ? ആ
പീശ ഇല്ലാതെ ടൈറ്റായ.
ആ ഓക്കെ, കൊള്ളാം, അടിപൊളി.
അപ്പം ഓക്കെ.
അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.
ഇത് ചുരിദാറാണോ എന്നാ ടോപ്പാ അല്ലേ?
ടോപ്പാണ്, ഇതിന്റെ കൂടെ ചുമ്മാ ഒരു ഷോള് വരുന്നതേ ഉള്ളൂ, പാമ്പൊന്നുമില്ല.
ആ ആ ആ
പാൻറ് പിന്നെ ഏത് വേണേലും ഇടാം.
ഇല്ല.
അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
അപ്പോ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക അല്ലേ?
അപ്പൊ ഒരു പ്രാവശ്യം കൂടെ ഹാപ്പി ബർത്ത്ഡേ ടു you.
അതെ.
അപ്പൊ ഈ വർഷത്തെ ബർത്ത്ഡേ ആഘോഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്.
അപ്പൊ ടാറ്റ കുഞ്ഞു, ടാറ്റ.
ടാറ്റാ ഉമ്മ കൊടുത്തേ.
ഉമ്മ.
ഉമ്മ കൊടുത്തേ. ഓ, thank you. ഏ ആ.
നിറഞ്ഞു നിറഞ്ഞു നിറഞ്ഞു. ഇനി വീഡിയോ ഇനി നിർത്തിക്കോ വീഡിയോ.
മമ്മിയെ, മമ്മി എന്ത് ചെയ്യാ? മമ്മി കാണുന്നില്ല കേട്ടോ.
അമ്മേ
അപ്പം
അപ്പൊ ടാറ്റാ, ബൈ ബൈ. ഒരാള് ബാക്കിൽ ക്യാമറ പുറകിലല്ലേ?
അച്ഛൻ പുറകിലായി പോയേ. ആ സാരമില്ല.
ആ ഉണ്ട്. ആ കുഴപ്പം.
Tata, bye bye.
കുഞ്ഞു ടാറ്റ കൊടുത്തേ. കുഞ്ഞു
എപ്പോഴും എപ്പോഴും മറന്നുപോയി എന്നാ പറയാ.
ടാറ്റ.
ഉമ്മ.
ഉമ്മ. ഓ, മതി മതി.